ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ഒരിക്കൽ കൂടി ലോകം അറിഞ്ഞിരിക്കുകയാണ്. ശത്രുരാജ്യത്തിന്റെ ആകാശക്കണ്ണുകളെ തകർത്തെറിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യദൗത്യത്തിന്റെ നിർണായക ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. പാകിസ്ഥാനിലെ അതീവ സുരക്ഷയുള്ള ഭോലാരി എയർബേസിലെ ഒരു ഹാങ്ങറിന്റെ മേൽക്കൂര ഒന്നാകെ തകർന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം കണ്ടപ്പോൾ പാകിസ്ഥാന്റെ പക്കലുണ്ടായിരുന്ന അത്യാധുനിക ഏർലി വാർണിംഗ് വിമാനങ്ങൾ ചാരമായി എന്നാണ് റിപ്പോർട്ടുകൾ. പുറത്തുവന്ന പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുന്ന സൂചന വ്യക്തമാണ്. ഭോലാരിയിലെ ഒരു പ്രധാന ഹാങ്ങറിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർക്കപ്പെട്ടിരിക്കുന്നു. ഈ ഹാങ്ങറിനുള്ളിലായിരുന്നു പാകിസ്ഥാന്റെ നിരീക്ഷണ വിമാനങ്ങൾ ഒളിപ്പിച്ചുവെച്ചിരുന്നത്. ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ വികസിപ്പിച്ചെടുത്ത ഏർലി വാർണിംഗ് വിമാനങ്ങളായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. യുദ്ധസമയത്ത് ഇന്ത്യൻ വിമാനങ്ങളുടെ നീക്കം നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഈ വിമാനങ്ങളെ ഹാങ്ങറിനുള്ളിൽ വെച്ച് തന്നെ ഇന്ത്യ തകർത്തെറിഞ്ഞു. അതിർത്തി കടന്നുള്ള ഇന്ത്യൻ മിസൈലുകളുടെ പ്രഹരശേഷി പാകിസ്ഥാന്റെ റഡാറുകൾക്ക് പോലും കണ്ടെത്താനായില്ല. ഹാങ്ങറിന്റെ മേൽക്കൂര തകർത്ത് അകത്തേക്ക് തുളച്ചുകയറിയ ബോംബുകൾ ലക്ഷ്യം തെറ്റാതെ വിമാനങ്ങളെ തകർത്തു. ഇത്രയും വലിയൊരു തിരിച്ചടി നേരിട്ടിട്ടും വിവരങ്ങൾ പുറത്തുവിടാതെ ഒളിച്ചുവെക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പാകിസ്ഥാന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്.